അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി വസല്ലിം. ബദരീങ്ങളിൽപ്പെട്ട അൻസാരിയായ സ്വഹാബിയാണ് ഹാരിസത്തു ബിൻ നുഅ്മാൻ റളിയല്ലാഹു അൻഹു. ആ ഹാരിസത്തു ബിൻ നുഅ്മാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ കാഴ്ച നഷ്ടപ്പെടുകയാണ് തൻ്റെ അവസാന കാല സമയത്ത്. അവസാന കാല സമയത്ത് തൻ്റെ കാഴ്ച നഷ്ടപ്പെട്ടിട്ടും ബഹുമാനപ്പെട്ടവർ ദാനധർമ്മത്തിൽ നിന്ന് ഒട്ടും പിറകിലല്ലായിരുന്നു. അദ്ദേഹം സമൂഹത്തിലേക്ക് കാണിച്ചു വെക്കുന്ന, കാഴ്ചവെക്കുന്ന ഒരു സംഭവം സമൂഹത്തെ ഏറെ അത്ഭുതിപ്പിക്കുന്നതാണ്. എന്തെന്നാൽ കാഴ്ച നഷ്ടപ്പെട്ട അദ്ദേഹം ചെയ്യുന്നതെന്താണ്? ഫത്തഖദ ഖൈത്തൻ മിൻ മുസല്ലാഹു ഇലാ ബാബിൽ ഹുജ്റ. തൻ്റെ നിസ്കാരപ്പായിൽ നിന്ന് തൻ്റെ വീടിൻ്റെ വാതിൽക്കലേക്കൊരു നൂല് കെട്ടുകയും അങ്ങനെ ആ വീടിൻ്റെ വാതിൽക്കലടുക്കൽ ആ വാതിലിൻ്റെ അടുക്കൽ ഒരു കൊട്ട വെക്കുകയും, അതൊരു വെറും കൊട്ടയല്ല, മറിച്ച് ആ കൊട്ടയിൽ ഈത്തപ്പഴമുണ്ട്. അങ്ങനെ വല്ല മിസ്കീനും തൻ്റെ വീടിൻ്റെ